മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഗോകുലം ഗോപാലനെതിരെ ED raid, അതേപോലെ തന്നെ പൃഥ്വിരാജിന് ആദായ നികുതി നോട്ടീസ്, ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ വളരെ വ്യക്തമാക്കുന്ന വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. ഇവരൊക്കെ തന്നെ ഈ പറയുന്ന പൃഥ്വിരാജനും ഗോകുലം ഗോപാലനൊക്കെ വലിയ രക്തസാക്ഷിത്വ പരിവേഷമൊക്കെയാണ് കൊടുക്കുന്നത്. എമ്പുരാൻ സിനിമക്ക് ശേഷം എന്തിനുകൊണ്ട് ഇത്തരം റെയ്ഡ് നടന്നു, എമ്പുരാൻ സിനിമയിൽ ഉള്ളതുപോലെ തന്നെ റെയ്ഡ് വന്നു, അത്തരത്തിലൊക്കെയാണ് ഇവർക്കൊപ്പം നിന്ന് വലിയ രീതിയിൽ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ടൊരു അജണ്ടയുണ്ട്. ആ അജണ്ടക്കൊപ്പം ആര് നിന്നാലും, ഏത് സിനിമാക്കാർ നിന്നാലും, അവരെന്ത് ചെയ്താലും, അവർ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ തെറ്റിച്ചാലും അതൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കോ നമ്മുടെ കേരളത്തിലെ ഒരുപാട് ജനങ്ങൾക്കോ യാതൊരു പ്രശ്നവുമില്ല. ഒന്നും നോക്കാതെ, അതായത് ഒരു അന്വേഷണ ഏജൻസി പൃഥ്വിരാജിന് നേരെ നോട്ടീസ് അയക്കുമ്പോൾ, ഗോകുലം ഗോപാലന്റെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ റെയ്ഡ് നടത്തുമ്പോൾ അതിലെന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വരുന്നോ എന്ന് പോലും നോക്കാതെ എന്തിനാണ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകള്, പ്രത്യേകിച്ച് പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ അടിയുറച്ച് അവർക്കൊപ്പം നിൽക്കുന്നത്? എമ്പുരാൻ സിനിമയിലുള്ള എമ്പുരാൻ സിനിമയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്. അവരുടെ അജണ്ടക്കനുസരിച്ച് ആര് പ്രവർത്തിച്ചാലും അവരെന്ത് ചെയ്താലും അവർക്കൊപ്പമേ അവര് നിൽക്കൂ. ഇനി നമുക്ക് പൃഥ്വിരാജിന് കൊടുത്ത ആദായ നോട്ടീസ്, അതേപോലെ തന്നെ ഗോകുലം ഗോപാലന്റെ റെയ്ഡുമായി ബന്ധപ്പെട്ടൊക്കെ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. ഈ ഗോകുലം ഗോപാലനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ വിഷയങ്ങൾ നോക്കുമ്പോഴും ഇത് എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടൊരു റെയ്ഡേ അല്ല, മറിച്ച് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങളുണ്ട്. ഇതിനു മുമ്പ് എമ്പുരാൻ സിനിമയൊക്കെ ഇറങ്ങുന്നതിന് മുമ്പേ ഇവരുടെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവരുമായി ബന്ധപ്പെട്ടൊക്കെ അന്വേഷണങ്ങളും റെയ്ഡുകളൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. ഞാൻ ഇതൊക്കെയായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെ വാർത്തകൾ നോക്കുന്ന സമയത്താണ് 2018 ഗോകുലം ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത കണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ഞാൻ ആ ഒരു വാർത്ത കണ്ടിട്ടുള്ളത്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. 2018 ഒക്ടോബർ 4 വന്നിട്ടുള്ളൊരു വാർത്തയാണ്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. 1100 കോടി രൂപയുടെ കള്ളപ്പണം വെളിപ്പെടുത്തി ഗോകുലം ഗ്രൂപ്പ്. നിങ്ങളൊന്ന് ആലോചിച്ചു, 1100 കോടി രൂപയുടെ കള്ളപ്പണം ഗോകുലം ഗ്രൂപ്പ് വെളിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് സത്യവാങ്മൂലം കൊടുത്തു. അത് ഉൾപ്പെടെയാണ് ഈ ഒരു വാർത്തയിൽ വന്നിട്ടുള്ളത്.
ആ സമയത്തൊന്നും നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ നിരന്ന് നിന്നുകൊണ്ട് ഒരു രക്തസാക്ഷിത്വ പരിവേഷവും കൊടുത്തിട്ടില്ല. മറിച്ച് അവരുടെയൊക്കെ നമ്മുടെ കേരളത്തിലെ ചില പ്രത്യേക ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക അജണ്ടയില് ഒരു സിനിമ ഇറങ്ങിയത് മുതല് അവരെന്ത് ചെയ്താലും പ്രശ്നമില്ല എന്ന രീതിയിൽ വലിയ പിന്തുണയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗോകുലം ഗോപാലനെതിരെ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിഷയമല്ല ഉള്ളത്, മഞ്ഞുമൽ ബോയ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അന്വേഷണങ്ങളുമാണ് ഉള്ളത്. ഇനി എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടക്കില്ല എന്നൊന്നും ഒരിക്കലും മുന്നോട്ട് വെക്കുന്നില്ല. നിലവിലെ സിനിമകളുമായി ബന്ധപ്പെട്ട്, നിലവിലെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഫമാ ചട്ടലംഘനം, PMLA ഇത്തരം വകുപ്പുകൾ, ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം നിലവിൽ നടക്കുന്നത്. ഇനി അദ്ദേഹം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കും. അതിലെന്താണ് ഇത്ര പ്രശ്നം? അതിനെന്തിനാണ് ആളുകൾ വെപ്രാളം കൊള്ളുന്നത്? അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇത് കൃത്യമായിട്ട് പണമിടപാടുകളെ കുറിച്ചാണ് അന്വേഷണം നടത്തുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ വെപ്രാളപ്പെടേണ്ടതുള്ളൂ. ഇവിടെ പ്രമുഖ മാധ്യമങ്ങൾ നിരന്ന് നിന്നിട്ട് ന്യായീകരണം തുടങ്ങിയിട്ടുണ്ട്. അന്വേഷണങ്ങളും അന്വേഷണ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരട്ടെ. ഇനി പൃഥ്വിരാജിന്റെ ആദായ നികുതി നോട്ടീസ് എന്ന് പറയുന്നത് എന്താണ്? എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട അല്ല. ഗോൾഡ് എന്ന സിനിമ, അതേപോലെ തന്നെ കടുവ എന്ന സിനിമ, അതേപോലെ തന്നെ ജനഗണമന എന്ന സിനിമ, ഇത്തരം സിനിമകളില് ഇദ്ദേഹം അഭിനേതാവ് എന്ന നിലയിൽ ഒരു പണവും വാങ്ങിയിട്ടില്ല. അദ്ദേഹം അഭിനയിച്ചതിന്റെ പേരിൽ ഒരു പണവും വാങ്ങിയിട്ടില്ല. മറിച്ച് അദ്ദേഹം സഹനിർമ്മാതാവ് എന്ന രീതിയിലാണ് പണം വാങ്ങിയിട്ടുള്ളത്, 40 കോടി രൂപ. നമ്മൾ പ്രത്യേകം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു നടൻ ഒരു അഭിനയിച്ചതിന് പണം വാങ്ങുന്ന നികുതിയും അതേപോലെ തന്നെ സഹനിർമ്മാതാവ് എന്ന രീതിയിൽ പണം വാങ്ങുമ്പോൾ അതിന്റെ നികുതിയും തമ്മിൽ നോക്കുമ്പോൾ അഭിനയിച്ചതിന് വാങ്ങുന്ന പണത്തിനാണ് കൂടുതൽ നികുതി കൊടുക്കേണ്ടത്. അതേസമയം അദ്ദേഹം അഭിനയിച്ചതിന് ഈ സിനിമകളിൽ നിന്നൊന്നും തന്നെ പണം വാങ്ങിയിട്ടില്ല. അദ്ദേഹം പണം വാങ്ങിയിട്ടുള്ളത് സഹനിർമ്മാതാവ് എന്ന രീതിയിലാണ്. അപ്പോ നികുതി ഇളവ് നിലവിൽ തന്നെ ഈ സഹനിർമ്മാതാവ് എന്ന രീതിയിലുണ്ട്. ഈ വിഷയങ്ങളിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ടാണ് ഈ നോട്ടീസും കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, 2022-ല് ഈ പറയുന്ന എമ്പുരാൻ സിനിമ ഈ കഴിഞ്ഞ ദിവസങ്ങളിലല്ലേ ഇറങ്ങിയിട്ടുള്ളത്. 2022-ൽ തന്നെ ലിസ്റ്റിൻ സ്റ്റീഫന്, പൃഥ്വിരാജ്, ആന്റണി പെരുമ്പാവൂർ ഇവരുടെ വീടുകളിൽ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഇവരുടെ വീടുകളിലൊക്കെ തന്നെ വ്യക്തമായിട്ടുള്ള റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. ഒരു എമ്പുരാൻ സിനിമയൊന്നല്ല, പൃഥ്വിരാജിന്റെ ഒക്കെ എല്ലാ ഇടപാടുകളെ കുറിച്ചും അന്വേഷണമൊക്കെ ഇതിനും ഒരുപാട് മുമ്പേ തന്നെ നടന്നിട്ടുണ്ട്.
ഇനി ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്, ഇവിടെ പലരും നിരന്തരം പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ ഇരുന്ന് വിളിച്ചു പറയുന്നത് ഭരണകൂട ഭീകരതയോ എന്നൊക്കെയാണ്. യഥാർത്ഥത്തില് നമ്മുടെ കേന്ദ്ര അന്വേഷണ ഏജൻസികള് വലിയ പണമിടപാടുകൾ നടത്തുന്നവരെ കുറിച്ച് അന്വേഷിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ അപകടം ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള സാധാരണക്കാർക്ക് തന്നെയാണ് വരുക. കള്ളപ്പണം ഇടപാടുകള് അതേപോലെ തന്നെയുള്ള വിഷയങ്ങള് നമ്മുടെ രാജ്യത്തിനെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മുടെ അന്വേഷണ ഏജൻസികള് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ മുൻനിർത്തി തന്നെയാണ് ഇത്തരം വിഷയങ്ങളിൽ വലിയ അന്വേഷണങ്ങൾ നടത്തുന്നത്. ഇത് ഇവിടെയുള്ള പ്രതിപക്ഷവും പ്രമുഖ മാധ്യമങ്ങളും അവരുടെ അജണ്ടക്ക് ചില പ്രത്യേക ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു സിനിമ നിർമ്മിച്ചു. ആ സിനിമയുടെ പേരിൽ മാത്രമൊന്നുമല്ല, ആ സിനിമക്ക് നേരെ ഒരു അന്വേഷണം നടക്കില്ല എന്നും പറയുന്നില്ല. ഇവരുടെ ഇടപാടുകളിൽ പ്രശ്നമുണ്ടെങ്കിൽ ഇവർ ചെയ്തിട്ടുള്ള സകല കാര്യങ്ങളിലും നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുക തന്നെ ചെയ്യും. ഇവിടെ എന്തുമാതിരി പ്രചരണമാണ് നമ്മുടെ മാധ്യമങ്ങൾ നിരന്നു നിന്ന് കൊടുക്കുന്നത്. ഈ ഗോകുലം ഗോപാലനെതിരെയൊക്കെ ഇതിനു മുമ്പ് അന്വേഷണം ഉണ്ടായ സമയത്ത് വാർത്താ പ്രാധാന്യം പോലുമില്ലായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ മാധ്യമങ്ങൾ വരാറ് പോലുമില്ലായിരുന്നു. എന്നാൽ പൃഥ്വിരാജിനും ഗോകുലം ഗോപാലനും എമ്പുരാൻ സിനിമ നിർമ്മിച്ചത് എമ്പുരാൻ സിനിമയിലേക്ക് എത്തിയിട്ടില്ല, അതും എത്തും, അതും കാത്തിരുന്നോളൂ. ഇടപാടുകൾ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ വരുമ്പോൾ നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുകയാണ്. നിലവിൽ ഇവര് തെറ്റുകാരാണ് എന്ന് വിളിച്ചു പറഞ്ഞിട്ടില്ല. ഇവര് തെറ്റുകാരാണോ അല്ലേ എന്നുള്ളത് നമ്മുടെ അന്വേഷണ ഏജൻസികൾ തെളിയിക്കട്ടെ. അതിനെന്തിനാണ് ഇവിടെ കിടന്ന് ഒരുപാട് ആളുകൾ വെപ്രാളം കൊള്ളുന്നത്? സകല സാധാരണക്കാരും തിരിച്ചറിയുക, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾക്കൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള അജണ്ടയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഒരു അന്വേഷണം വന്ന സമയത്ത് തന്നെ കിടന്ന് അലമുറയിട്ടിങ്ങനെ ന്യായീകരിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക.